എങ്ങോട്ടാണ് പെട്ടിയും വട്ടിയൊക്കെ വെച്ച്?
എന്തേ എടുത്ത സംഭവം എനിക്ക് കഷ്ടപ്പെട്ട് തെരഞ്ഞെടുത്ത് വൃത്തിയാക്കി വെച്ചല്ലേ. ഓക്കെ, നമുക്കിതൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കുക.
ആയിക്കോട്ടെ.
ഓക്കെ, ഇത് നല്ല വെയിറ്റ് ഉണ്ടല്ലോ ഐഷ്യോ.
അല്ലേ, ഇതൊക്കെ നനച്ചുള്ളി എടുത്തപ്പോ കിട്ടിയ പെട്ടിയാണ്.
ഇതാണ് നനച്ചുളിപ്പെട്ടി. എന്താണ്
പപ്പ പണ്ട് ഗൾഫിൽ പോയപ്പോഴുള്ള പെട്ടി അല്ലതാ വാ അല്ലേ?
പെട്ടി? ഇതിപ്പോ ഗൾഫിൽ പോയപ്പോ ഉണ്ടായ പെട്ടിയോ?
അല്ല, ഇതിന്റെ കല്യാണ പെട്ടിയാണ്.
കല്യാണ പെട്ടിയോ?
ആ, ഉമ്മാന്റെ കല്യാണ പെട്ടി.
പഴയ കാലത്ത് ഇങ്ങനത്തെ കല്യാണ പെട്ടിയൊക്കെ ഉണ്ടായിനി.
അന്ന് പെട്ടി തന്നെയല്ലേ ഇനി.
കല്യാണ പെട്ടിയോ? അതെങ്ങനെ?
ആ, നിങ്ങ ഡ്രസ്സൊക്കെ ഇട്ട് കൊണ്ടുവരുന്നേ. നിങ്ങളവിടെ ഉപയോഗിച്ച ഡ്രസ്സൊക്കെ ഇങ്ങോട്ട് കൊണ്ടുവരുമോ?
ഇവിടുന്ന് തേടി വരൂലേ, അപ്പൊ സാരി ഇതൊക്കെ കൊണ്ടുവരും.
ആ ആ സാരി ഞമ്മളിപ്പോ മറ്റേ ബാഗല്ലേ, ഷിബൊക്കെ ഉള്ള ഡ്രസ്സായിട്ട് വരുന്നേ.
ഇങ്ങോട്ട് ഇത് കല്യാണം മറ്റേ ഗൾഫിൽ നിന്ന് വരുമ്പോ
ഇതിലാണ് പൗഡറും സ്പ്രേനും ഒക്കെ ഉണ്ടാകുക.
അന്ന് പൗഡർ സ്പ്രേ ഒക്കെ കൊണ്ടുവരും. എന്താ
ഇപ്പച്ചി. ആ
അന്ന്
ഇപ്പൊ ഗൾഫിൽ നിന്നപ്പോ കൊണ്ടുവന്ന മറ്റേ പെട്ടിയാ ഉന്ത്.
ആ മറ്റേ ട്രോളി. ആ
ആ ഇങ്ങോട്ട് അന്ന് ഇതിലെന്തൊക്കെ ഉണ്ടായിനി നിങ്ങളെ കല്യാണത്തിന്?
അന്ന് ഇതിലെന്നല്ലേ ഇനി ക്യാബിനേറ്റുമ്മല് വെക്കുള്ളൂ. എന്നിട്ട് ഇതിലെന്നല്ലേ എനിക്ക് മാറ്റാനുള്ളതൊക്കെ.
ഒക്കെ ഇതിലുണ്ടാവുക ഒരു കാലനെ അതൊക്കെ നേർക്ക് റീക്രിയേഷൻ ചെയ്യണം അതൊക്കെ നേർക്ക് അല്ലേ? അപ്പൊ ഗൈസ്, ഇന്ന് നമ്മൾ വന്നത് എന്താന്ന് വെച്ചാല് ഇന്റെ ഐഷു ഇവിടെ നോമ്പ് പണി എടുത്തപ്പോ, നോമ്പ് പണി എന്തായാലും പറയാം, ഒരു പേരുണ്ട്, നനച്ചുളി.
നനച്ചുളി നനച്ചുളി
എന്താ അമ്പിയെ നനച്ചുളി പറഞ്ഞ നനച്ചുളി. അപ്പൊ ആ എടുത്തപ്പോ ഇവിടെ ഫുള്ള് അരിച്ച് പൊറുക്കിയപ്പോ കൊറേ രസകരമായിട്ടുള്ള പഴയ എന്റെ നമ്മുടെ മോളിന്റെ എന്റെ പെങ്ങളെ കൊറേ ഡയറികള്,
പലതും കിട്ടി. ഡയറികള്, അതിൽ കൊറേ ഓട്ടോഗ്രാഫുകള്, കൊറേ പ്രണയമായ വരികള്.
എന്റെ പഴയ ഒരു ഫോട്ടോ. ഞാൻ ഐഷുവിനെ
ആ, എന്നോട് പറഞ്ഞേ എന്താ ഇന്റെ ചെറുപ്പത്തിലുള്ള ഫോട്ടോ ഓടി തെരഞ്ഞ ഇവിടെ കിട്ടൂല, ഇവിടെ ഇല്ല പറഞ്ഞിനി. പക്ഷെ
അതിന് സത്യം പറയുകയാണെങ്കിൽ ഈ ഫോട്ടോയുള്ള ഓർമ്മ എനിക്കില്ല.
നനച്ചു എടുത്തപ്പോ എനിക്കൊരു ഫോട്ടോ കിട്ടി.
ഇതൊക്കെ ഓടിനിമാ.
ആ കാറാക്കില്ല.
അപ്പൊ ആ റാക്ക് കഴിഞ്ഞ പ്രാവശ്യം നന്നാക്കിയിട്ടില്ല.
ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഈ പെട്ടിയൊന്നും തുറന്നു നോക്കിയില്ല.
ഇതെങ്ങനെ ഇത് ലോക്കൊക്കെ ഇട മാതിരി ലോക്കൊക്കെ ഉണ്ട്. ഈ പെട്ടിയൊക്കെ നിങ്ങളെ വീട്ടിലുണ്ട്. ഇതൊക്കെ ലോക്കൊക്കെ ഉണ്ട്.
അത് പൂട്ടിയ ചാവിയാണോ?
ഇതിന്റെ പഴയ ഒരു ലോക്ക് എനിക്ക് നല്ല ഓർമ്മ ഉണ്ട്.
അത് പൂട്ടിയ ചാവി ഇല്ലാന്നേ.
പൂട്ടിയോ?
ഞാൻ ചിരിച്ചി കുടുങ്ങി.
അല്ലാ, അയ്യ, ഒരു നമ്പർ നെക്കിയാ മതിയല്ലേ? അതിന് നമ്പർ.
ഏത് നമ്പറാണ്?
നമ്പറൊന്നുമില്ല.
സാധനങ്ങളോ?
ആ ലോക്ക് തിരിച്ചണ്ട.
ഇതിന്റെ പഴയ ലോക്ക് എനിക്ക് ഓർമ്മയുണ്ട്, 786.
അതൊരു വർഷം പഴയതാണ്. ആഹാ, അതിന്റെ കൈ കുടുങ്ങി. കൈ കുടുങ്ങി.
ഇല്ല ഇല്ല ഇല്ല. അപ്പൊ ഗൈസ്, ഇതിലിതാ രസകരമായിട്ട് കുറെ സംഗതികൾ ഇതിന്റെ ഐശ്വ ഇതിൽ എടുത്തു വെച്ചിട്ടുണ്ട്.
786-ഓ?
ഇതാ കാണൂ, ഞാൻ ഓരോന്ന് പരിചയപ്പെടുത്തിയിട്ട് ഐശ്വ.
പരിചയപ്പെടുത്തി. ഞാൻ കൊറേ പരിചയപ്പെട്ട് നോക്കി കണ്ട്.
ഇതെന്താണ്? ഇത് ഡയറി.
ഡയറി.
ഈ ഡയറി എന്താ? ഇത് മോളിന്റെ.
മോളിന്റെ.
ഇതിലെന്താ എഴുതി വെച്ചേ? ഓരോ
അമ്രിക്ക് ബുക്ക് വേണല്ലോ.
അമ്രിക്ക് വേണോ? ഇതില് സംഭവം ഇതിൽ എഴുതിയിട്ടില്ലല്ലോ.
ഇതിലെന്നെ എഴുതിക്കണു.
ഇതിന്റെ ബാക്ക് സൈഡിൽ ഇത് നമ്മളെ മോളി എഴുതി വെച്ചിന്. എന്റെ ഫോൺ നമ്പറൊക്കെ എഴുതി വെച്ചിനടാ. എന്റെ ഉമ്മ മോളി എഴുതി വെച്ചാണ് ഡയറിന്റെ ബാക്കിൽ എന്റെ ഫോൺ നമ്പർ. അതേമാതിരി ആജിഷ എന്ന് പറഞ്ഞാൽ നിങ്ങളെ ഫോൺ നമ്പർ. അമ്രിക്ക് ബുക്ക് വേണോ? യാചിച്ച് കിട്ടുന്ന ഭിക്ഷ ആകരുത് പ്രണയം, കാത്തിരുന്ന് കിട്ടുന്ന വരമാകണം പ്രണയം.
യാചിച്ച് കിട്ടുന്ന ഭിക്ഷ വരമാകണം പ്രണയം. പ്രണയം.
പിന്നെ ഉള്ളിലെ സ്നേഹം സത്യമാ. എന്തോ ഇപ്പൊ തരാം.
ഉള്ളിലെ സ്നേഹം സത്യമായത് കൊണ്ട് മാത്രം കാര്യമില്ല.
മഞ്ഞ
അത് ലഭിക്കുന്നവർക്ക് അത് മനസ്സിലാക്കാൻ ഒരു മനസ്സുകൂടി വേണം. മനസ്സിലായോ? മനസ്സുകൂടി വേണമെന്ന്.
ആണോ?
ആ,
പക്ഷെ എന്നോട് പറയണ എന്തിനാ?
അമ്മയ്ക്ക് ബുക്ക് ഇപ്പൊ തരാം കേട്ടോ.
അമരിക്ക് ബുക്ക് ഇപ്പൊ തരട്ടോ.
ഇതാ ഇവിടെതാ.
ഇത് ഇവിടെ
എന്താ?
മോളിന്റെ സാഹിത്യം ഉണ്ട് ഇതില് ഫുള്ള്. ഓർമ്മകൾ മായുമെങ്കിൽ എന്നെ നീ ഓർക്കരുതേ, ഓമലെ കൂടെ വന്ന് പാതി വൈ
എന്നെ നീ ഓർക്കരുതേ. ഇത് പാട്ടാണോ?
എന്താ സംഭവം മനസ്സിലാണില്ല.
ഇത് പാട്ടന്നെ.
ഉള്ളിലൊരു മുള്ളായി നീയും കള്ളമിനി ചൊല്ലരുതേ.
നീ ചെല്ലരുതേ, മറ്റൊരാളുടെ കരളിൽ എന്നെ നീ ചേർക്കരുതേ.
ഇത് സംഭവം പാട്ടാ തോന്നുന്നുണ്ട് കേട്ടോ. പാട്ടിന്റെ ഫോൺ എന്തോ ബുക്ക്. ഞാൻ സ്നേഹിക്കുന്ന എൻ്റെ
എന്നെ സ്നേഹിക്കുന്ന എന്റെ സ്വന്തം കുഞ്ഞിമോൻ.
കുഞ്ഞിമോൻ. ആ കുഞ്ഞിമോൻ ആരാന്ന് വെച്ചാൽ എൻ്റെ അളിയന്, മോളിന്റെ ഹസ്ബൻഡ്. അപ്പൊ ഇത് ഓളെ കല്യാണത്തിന്റെ ആ സമയത്തൊക്കെ എഴുതി വെച്ച് ഒരു 6 വർഷമൊക്കെ മുമ്പ് എഴുതി വെച്ച ഡയറിയാ.
ഉള്ള ഡയറിയാണ്. ഓരെ എൻഗേജ്മെന്റ് കഴിഞ്ഞതിന്റെ ശേഷം.
ആ ഓക്കെ. ഈ പെട്ടിന്റെ അത്ര പഴക്കമില്ല കേട്ടോ. അപ്പൊ ഇനി പെട്ടിക്ക് ഒരു 40 വർഷം എന്തായാലും പഴക്കമുണ്ടാവും. 40 വർഷം ഉണ്ടാവൂലമ്മ?
40 വർഷോ?
31 അല്ലേ കല്യാണം ഈ മാർച്ച്.
31 കൊല്ലം.
31 വർഷമായേ.
ഈ മാർച്ചിക്ക്
ഈ 31-ാം തീയതി, ഈ 31-ാം തീയതി.
ഈ മാർച്ചിൽ നിങ്ങളെ ഈ മാർച്ചിക്ക് മാർച്ച് എത്രാം തീയതി?
വെഡിങ് ആനിവേഴ്സറി.
31.
31. മാർച്ച് 31-ന് നമ്മളെ ഒരു കിടുക്കാച്ചി വീഡിയോ വരുന്നുണ്ട്. മാർച്ച് 31-നല്ല, മാർച്ച് 31-ന് ശേഷം നമ്മുടെ ഉമ്മാൻ്റെ ഉപ്പാൻ്റെ വെഡിങ് ആനിവേഴ്സറി ഈ മാസം മാർച്ച് ഈ മാസം 31-ാം തീയതി അല്ലേ?
അതെ, വെഡിങ് ആനിവേഴ്സറി 31 വർഷം അല്ലേ? 31 വർഷം.
31-ാമത്തെ വർഷം തികയാ. അപ്പൊ ഈ പെട്ടിക്ക് 31 വർഷമായിട്ടെ ഗൈസ്. 31 വർഷമായ പെട്ടിയാണ്, ഒരു കുഴപ്പമില്ല കേട്ടോ. എന്തോ എന്തോ
ഇതാ ഞാൻ അടുത്തത് കേട്ടോ.
അടുത്ത പോയിന്റ് അമ്രി വായിച്ചിരിക്കാം.
പ്രണയം നിറഞ്ഞ മനസ്സിൽ വിരഹം നിറഞ്ഞപ്പോഴും ഞാൻ കാത്തുവെച്ചു എൻ്റെ പ്രണയം നിനക്കായി മാത്രം.
ഇതൊക്കെ സംഭവേ ആ ഒരു ടൈമിന് ഒരു ഏകദേശം ഒരു 8 വർഷമൊക്കെ മുമ്പ് കളിച്ചിന് സംഭവമാണ്.
ആണ്.
അന്നൊക്കെ ഈ കളർ ടൈപ്പ് ഓട്ടോഗ്രാഫ് ഒക്കെ ഉണ്ടാവും. എന്ത് അമ്രിയെ വാങ്ങിക്കോ, ആ അമ്രിക്ക് കൊടുത്താളെ. അന്ന് കളർ ടൈപ്പ് ഓട്ടോഗ്രാഫ് ഉണ്ടാവും. എന്നിട്ട് കുറെ ബോയ്സ് നമ്മളൊക്കെ പഠിച്ചിന് ടൈമിന്, ഞാൻ പഠിച്ചിന് ടൈമൊക്കെ ഏകദേശം ഔട്ടായി തുടങ്ങി. ഓട്ടോഗ്രാഫ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി എഴുതിക്കുക
ഞാൻ പഠിച്ചതെന്നൊക്കെ എഴുതിണല്ലോ, പിന്നെ എങ്ങനെ നിങ്ങൾ പഠിച്ചതെന്ന് ഔട്ടാവുക?
ഉണ്ടോ? അല്ല, ഞങ്ങളതിന്
10-ലെത്തിയപ്പോ ഞാൻ ഏഴാം ക്ലാസ്സിലെത്തിയപ്പോണ്ടേ, ഞാൻ സെവൻത്തിലെത്തിയപ്പോണ്ടേ ഇന്ത്യയോടെ ആ ബുക്ക് ഇതുവരെ ഉണ്ടേ, ഇപ്പൊ അടുത്ത് ഒഴിവാക്കിയിട്ടുള്ളൂ.
ഇപ്പൊ അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. വാട്സപ്പ് ഒക്കെ വന്നാലേ കുറഞ്ഞാണ് ഉണ്ടോ? പിന്നെ നമ്മളെ മോളിന്റെ ഫ്രണ്ട്സ് നിൽക്കുന്ന ഒരു അടിപൊളി ഫോട്ടോ ഉണ്ട്. അപ്പൊ ഇതില് വേറെ ആളുകളുള്ളതുകൊണ്ട് നമ്മൾ കാണിക്കുന്നില്ല. ഓക്കെ, പിന്നെ ഇത് സ്കൂളിന്റെ, ഇത് മോളിന്റെ ആണല്ലോ.
സ്കൂൾ ഫോട്ടോ. ഇത് രണ്ടും മോളിന്റെ തന്നെ.
ഇത് അമ്രിക്ക് കൊടുത്താ അമ്രി ഇതാ
നിങ്ങളൊന്ന് വാങ്ങിക്കോ, നിങ്ങളൊന്ന് ഫോട്ടോ വാങ്ങിക്കേനി, നിങ്ങളൊന്ന് ഫോട്ടോ വാങ്ങിക്കേനി.
ഇനി ഇവിടെ ഇരിക്കും. ഓ, ഇത് ഉമ്മ, ഈ ഫോട്ടോയിലുള്ള ആരാ നിങ്ങൾ? ഈ മാഷ ആരാറിയോ?
മലയാള.
യെസ്, മമരാശ. നമ്മളെ ഉമ്മാന്റെ വീട്ടിലത്തെ ഉമ്മാന്റെ അയൽവാസിയാണ് കേട്ടോ. നമ്മളെ അറബിന്റെ സാറാണ്. നല്ല രസേനി കേട്ടോ. എൻ്റെ ലൈഫിൽ എനിക്ക് സ്കൂൾ ലൈഫിൽ അയച്ചു മോള്. ഞാനൊക്കെ UP സ്കൂളിൽ ഒരേ സ്കൂൾ തന്നെയാണ് പഠിച്ചത്. പക്ഷെ എൻ്റെ സ്കൂൾ ലൈഫിൽ എനിക്ക് ഏറ്റവും അടിപൊളിയായിട്ട് തോന്നിയ സ്കൂൾ ഏതാ?
മാഷ്. ആ,
UP സ്കൂളിലാണ് എനിക്ക് ഏറ്റവും അടിപൊളി. നല്ലൊരു എൻജോയ്മെന്റ് കിട്ടിയ UP സ്കൂളിലാണ്.
എനിക്ക് UP school enjoyment ഉണ്ടായിരുന്നു.
UP തന്നെയല്ലേ, അടിപൊളിയാണ്. എനിക്ക് അന്നത്തെ ഓർമ്മകളൊന്നും ഇപ്പോഴും എൻ്റെ മനസ്സിൽ നിന്ന് പോയിട്ടില്ല. നല്ല നല്ല ഒരുപാട് നല്ല നല്ല നിമിഷങ്ങൾ എനിക്ക്
എനിക്ക് നല്ല ഓർമ്മയുണ്ട്. ഞാൻ കൊറേ ഇതൊക്കെ കളിച്ചത് മറ്റേതുണ്ടല്ലോ, എന്തായാലും പറയാ, കബഡി. കബഡി തന്നെ കാര്യം അങ്ങനെ നമ്മള് ശ്വാസം വിടാതെ ഇങ്ങനെ എന്താണ്
അന്ന് കുറെ കളി ഉണ്ടായിനി.
എന്താണ് എന്തോ ഒരു പാട്ട് പാടിയാണ് കളിക്കുക. ആ പാട്ട് പാടുന്നത്.
അന്നത്തെ ഇന്നൊക്കെ ഇപ്പം ഫോണില് ലുഡോ അങ്ങനത്തെ സംഭവമില്ലേ, അന്നൊക്കെ കൂടുതൽ കളിച്ചിനി അതേ എഴുതിയാണ്ട് SOS അതൊക്കെ ഓർമ്മ ഉണ്ടാക്കി.
ആ, പിങ്കോ ബിങ്കോ പിങ്കോ അങ്ങനെ എന്തോ സാധനം.
ആ SOS പിന്നെ പോലീസും കള്ളനും,
പിന്നെ പൂജ്യം വെട്ട്. ആ, പിന്നെ ഒരു പത്രത്തിൽ ഒരു അക്ഷരം പറയും, എന്നിട്ട് ആ അക്ഷരം ആ
ആ അക്ഷരം റൗണ്ട് ചെയ്യാ. അതൊക്കെ രസം കഴിഞ്ഞാൽ അന്നത്തെ കാലം. ഇന്നെന്ത്, ഇന്നിപ്പോ ഫുള്ള് അധികം ആളുകൾ ഫോണുമ്മല്. ഇപ്പൊ ഒരു 10 ആള് കൂടി
ആ അത് വേറെ കളിയുണ്ടേനി. കൊറേ കള്ളി ഇങ്ങനെ പഴങ്ങൾ ഫ്രൂട്ട്സ് അങ്ങനെ എഴുതും, എന്നിട്ട് ഒരാൾ ഒരു അക്ഷരം പറയും. എന്നിട്ട് അതിന്റെ പേര് വെച്ചുള്ള പഴങ്ങളെ പേര് ഫ്രൂട്ട്സ് ഇങ്ങനെ എഴുതും.
അങ്ങനെ കളിയുണ്ടോ
എന്നിട്ട് വേറെ സ്റ്റോപ്പ് പറയുന്നവരെ അങ്ങനത്തെ കളിയുണ്ടേനി.
എനിക്കറിയില്ല. അപ്പൊ ഇത് മോളിന്റെ 7ാം ക്ലാസ്സിലത്തെ ഗ്രൂപ്പ് ഫോട്ടോ ആണ്. അത് ഫിഫ്ത്തോ
അതിന് ഓർമ്മയില്ല. ഫോർത്തത്തെ, ഫോർത്താ, സിക്സ്താ, സിക്സ്ത്.
അതൊക്കെ വാങ്ങി പോയിന്. സിക്സ്ത് ആണ്, ഫോർത്തല്ല, സിക്സ് ആണ്. ആ സിക്സ്ത്തെ ഫോട്ടോ ആണ്, ഗ്രൂപ്പ് ഫോട്ടോ കേട്ടോ. ഈ മാഷം എനിക്ക് അറിയില്ല കേട്ടോ. ഞാൻ പോകുന്നതിന് ശേഷം അവിടെ വന്ന മാഷാ തോന്നുന്നു. അതായിരുന്നു മോളിന്റെ തന്നെ.
ഇത് ടെൻത്തത്താ.
എന്റെ ഫോട്ടോസ് ഒന്നും
ഇതിൽ എനിക്കറിയാൻ കുറേ മാഷ്മാർ ടീച്ചേഴ്സ് ഒക്കെ ഉണ്ട് കേട്ടോ.
പിന്നെന്ത് അതിൽ എനിക്കറിയണുണ്ടാവും, കാരണം മോള് ഞാനും ഐഷും ഒക്കെ പഠിച്ചത് ഒരേ ഹൈസ്കൂൾ തന്നെയാണ് കേട്ടോ, അല്ലേ?
അതാണ്
ഇതിൽ എനിക്കറിയണ മാഷാണ് ഞാൻ പറഞ്ഞത്.
ഹമീദ് സാറ്. ഹമീദ് എന്നാ പേര്?
അബ്ദുറഹ്മാൻ ഷേര്, ജമാലുദ്ദീൻ മാഷ്, ഇയാളെ എനിക്കറിയില്ല.
അബു ഹമീദ്.
മുജീബ് സാറ്, പിന്നെ ഇത് മുജീബ് സാറ്, ആ മുജീബ് സാറ്, ഷറഫുദ്ദീൻ സാറ് എനിക്കറിയാം.
ഇത് ഷറഫുദ്ദീൻ സാറ്.
അയാളെ ഞാൻ കണ്ടുകണ്, പക്ഷെ എനിക്ക് പേരറിയില്ല.
ഇത് അബു ഹമീദ്.
പിന്നെ ഇത് പ്രിൻസിപ്പള്, ഹയർ സെക്കൻഡറിയിൽ ഞാൻ പഠിച്ച്, ഞാൻ ഹയർ സെക്കൻഡറിയിൽ ഞാൻ പഠിച്ച ടൈമിലുള്ള പ്രിൻസിപ്പളാണിത്.
ആ പ്രിൻസിപ്പളിനെ എനിക്കറിയില്ല.
അന്നത്തെ HM ആണിത്.
ആ HM എനിക്കറിയാം.
പിന്നെ ഇത് ഹബു അമീദ് സാറ്.
മറ്റേ ആരിഫ അല്ല,
പിന്നെ ഇവരെ ഇത് മറ്റേ ബയോളജിന്റെ ടീച്ചറ്, എനിക്ക് ഓർമ്മയില്ല.
ആ ആണാണ്, പേര് എനിക്ക് ഓർമ്മയില്ല.
എന്നൊക്കെ ഒരു ഇതേനില്ലേ. അപ്പൊ നമ്മളെ മൂന്നാളി ഏകദേശം ഒരേ ടീച്ചേഴ്സൊക്കെ പഠിപ്പിച്ചിരുന്നല്ലേ. ഇനി ഇതിൽ കാണാനുള്ള ഗൈസ്,
ഇനി ഇത് കാണാൻ പ്രധാനപ്പെട്ട ഒരു സാധനം ഞാൻ കാണിച്ചു.
അല്ല അതിന് മുമ്പ് ഞാൻ വേറെ സാധനം കാണിച്ചിട്ടുണ്ടാക്കാറ്.
ഫോട്ടോ സെക്ഷൻ അല്ലേ ഏതായാലും. അപ്പൊ ഞാൻ ഒരാള് ചെറുപ്പത്തെ ഫോട്ടോ ഇല്ല ഇല്ല പറഞ്ഞിട്ട് ഇത് കാണുമോ?
അത് ഞാനാ, അജോ തോന്നുന്നുണ്ട്.
നിങ്ങളെന്നെയാണ് ഇതാ. അയ്യടാ, ഇതിക്കാന്റെ ഫോട്ടോ കേട്ടോ.
ആ
നിങ്ങൾ കാണുന്നുണ്ടോ അറിയില്ല. കാരണം ചെറുപ്പത്തിൽ സൈഡിൽ ഇവിടെ കൊടുക്കാം, വലുതാക്കി ഇവിടെ കൊടുക്കും സൈഡില്.
ഇത് അന്നത്തെ എന്റെ ഫ്രീക്കാണത്. ആ ഷർട്ടിന് ഇട്ടാണ്ടേ, ആ ഷർട്ട് ഞാൻ ഫസ്റ്റ് ഞാൻ ഇട്ടാണ്ട് ഞാൻ മദ്രസക്കാ പോയത്. ആ മദ്രസക്ക് പോയപ്പോൾ എനിക്ക് നല്ല ഓർമ്മയുണ്ട്. നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടോ? നമ്മൾ കൊണ്ടോട്ടി ബ്യൂട്ടി പാർലറിൽ മോളിന്റെ മുടി വെട്ടാൻ പോയപ്പോൾ എന്റെ മുടിയും കൂടി കട്ട് ചെയ്ത്, എന്നിട്ട് അവർ അവിടുന്ന് എന്റെ മുടി അപ്പാച്ചി ആക്കി തന്നു. എന്നിട്ട് അപ്പാച്ചി ആക്കാൻ സാധാ ബാർബർ ഷോപ്പിൽ ഇങ്ങനെ ചുരണ്ടിയിട്ട് ചെയ്യുമല്ലോ, ഓലിക്ക് ഇങ്ങോട്ട് ചുരണ്ടാൻ അറിയില്ല. എന്നിട്ട് കത്രിക കൊണ്ട് ഇങ്ങനെ വെട്ടി ചെറുതാക്കിയിട്ട് ഇതിങ്ങനെ സ്ക്രാച്ച് ഒരുമാതിരി എലി കാർന്ന് വെച്ച പോലെ ഇങ്ങനെ ഒരു ഇതാക്കി വെച്ചിന്.
ഓള് ആ മെഷീൻ വെച്ച് കത്രിക കൊണ്ട് ഇങ്ങനെ വെട്ടി വരും.
എന്നിട്ട് പിന്നെ ഞാൻ മദ്രസക്ക് പോയി തൊപ്പിട്ട് പോയി. തൊപ്പിട്ടാലും തൊപ്പി ഇതുവരെ ഉണ്ടാവുള്ളൂ. എന്നിട്ട് കണ്ട്, പക്ഷെ ഞാൻ വിചാരിച്ചു മദ്രസന്ന് ഉസ്താദ്മാര് നല്ല കേൾക്കും, അങ്ങനെ സീനൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷെ ഫ്രണ്ട്സൊക്കെ കുറെ കളിയാക്കി. ആ ടൈമിൽ അടി കിട്ടിയിട്ടില്ല.
ഒരടി കിട്ടിയില്ലേ?
പക്ഷെ ഞാൻ ഒരുപാട്,
അതിനോട് തള്ളിയതല്ലേ?
പക്ഷെ കുറെ ആളുകൾ ഫ്രണ്ട്സൊക്കെ കളിയാക്കി. ആ ടൈമിൽ ഞാൻ ആ എനിക്ക് നല്ല ഓർമ്മ ഉണ്ട് കേട്ടോ. കാരണം നമ്മളെ ജീവിതത്തിൽ കുറെ നമുക്ക് വിഷമം ഉണ്ടാക്കുന്ന സംഗതികൾ, അതേമാതിരി നല്ല സന്തോഷം ഉണ്ടായ സംഭവങ്ങൾ നമ്മൾ മറക്കൂല. ഫോട്ടോ കാണിച്ചു കൊടുത്തില്ലേ? തീരുമാനമായില്ലേ?
ശരിയായി, ഇപ്പൊ എനിക്ക് സന്തോഷമായി.
അടുത്തതായിട്ട് പരിചയപ്പെടുത്തുന്നത് ഈ സംഭവമാണ്.
ഇതെന്താ സംഭവം എനിക്ക് മനസ്സിലായില്ല.
ഇത് സംഭവം എന്താന്ന് വെച്ചാൽ, ഇതിവിടെ മുമ്പ് TV ഉണ്ടായി ഞങ്ങളെ പഴയ വീട്ടിൽ. പഴയ വീട് പറഞ്ഞാൽ ഈ വീട് എടുക്കുന്നതിന് മുമ്പുള്ള ഞങ്ങളെ പഴയ ഓട്ടിട്ട വീട്ടിൽ ഒരു TV ഉണ്ടായി കുറേ മുമ്പ് കേട്ടോ. അതിപ്പോ ഒരു 15 വർഷമൊക്കെ മുമ്പേക്കാരം. ആ ടിവിന്റെ നമ്മൾ ഇപ്പോൾ ഈ ഇതൊക്കെ ഡിഷൊക്കെ ഇല്ലേ, അതിനുള്ളൊരു സംഭവം ആ ഡിഷിനൊക്കെ ഉണ്ടാവും.
പക്ഷെ അപ്പൊ എന്താ ഇതിനുള്ളൊരു സാധനം ഇത് കാർഡിട്ടാ.
കാർഡിടും, ഡിഷിന് കാർഡുണ്ടാവും. ഇതിപ്പോ റിലയൻസിന്റെ ആണ്.
ഇത് സിം കാർഡ് പോലെയാണല്ലോ
ആ അതന്നെ, എങ്ങനെ തന്നെ ഉണ്ടാവുക. ഇത് റീചാർജ് ചെയ്യുക ഇതിക്ക്.
ഈ കാർഡിക്ക്.
ആ ഇതിപ്പോഴും ഉണ്ട്, ഈ സംഭവം ഇപ്പോഴും ഉണ്ടല്ലോ. ഡിഷ്, സൺ TV, ഇങ്ങനെ റിലയൻസ്, ഇതൊക്കെ കുറേ ഉണ്ട്.
ആ, അത് റിലയൻസ് ആണ്.
ഇത് റിലയൻസിന്റെ ആണ്. പക്ഷെ റിലയൻസ് ഇപ്പൊ ഉണ്ടോ എനിക്കറിയില്ല. പിന്നെ ഇതെന്താ അറിയോ, ഞാൻ ജോലിക്ക് കയറിയാറെ ഫസ്റ്റ് എടുത്ത ഫോണ്.
ഫസ്റ്റ്
ജോലിക്ക് കയറുന്നതിന് മുമ്പ് എനിക്ക് ഇപ്പൊ രണ്ട് ഫോണ്, ഇപ്പാൻ്റെ ഒപ്പം കടയിൽ പോയാണ്ട് ചെറുതായിട്ട്.
ഇത് നിങ്ങളെ ക്യാഷിന് എടുത്ത ഫോണാ.
ഇത് ഞാൻ സ്വന്തം അധ്വാനിച്ചിട്ട് എൻ്റെ ക്യാഷിന് ഞാൻ ഫസ്റ്റ് കൂൾ പാഡ്.
എന്താണ് കൂൾ പാഡോ?
ഈ ഫോണ് ഞാൻ ഫസ്റ്റ് എടുത്ത ഫോണാണ്.
ഞാൻ ഈ ഫോൺ വേഗം ഫസ്റ്റ് ടൈം കേൾക്കുക.
ഈ ഫോണേ അന്ന് സംഭവം ഇത് ഞാൻ എൻ്റെ ഫ്രണ്ട്സിൻ്റെ, എൻ്റെ ഒപ്പം വർക്ക് ചെയ്യുന്ന ഫ്രണ്ട്സിൻ്റെ വർത്താനം കേട്ടെടുത്തതാണ് കേട്ടോ. പക്ഷേ ഇതിൻ്റെ 2-3 പ്രാവശ്യം വീണ്. അതിൽ മൂന്നാമത്തെ പ്രാവശ്യം വീണ് പിന്നെയും ഗ്ലാസ് മാറ്റേണ്ടി വന്നു. അതിൽ പിന്നെ ഞാനവിടെ ഒഴിവാക്കിയാണ് വേറെ ഫോൺ എടുത്തു. പിന്നെ ഞാൻ റെഡ്മി എടുത്ത്. ആ റെഡ്മി അടിപൊളിയാണ്, കുഴപ്പമില്ല. അപ്പോൾ
റെഡ്മിന് മുമ്പുള്ളതാണ് ഈ കൂൾ പാഡ്.
അല്ല, അത് ഈ റെഡ്മി അല്ല, വേറെ റെഡ്മി.
വേറെ റെഡ്മി.
പിന്നെ അതിൻ്റെ ശേഷം എൻ്റെ വേറെ ഹുവായിന്നോ അങ്ങനെ എന്തോ ഒരു സെറ്റ് തന്നെയാണ്. പിന്നെ അതിൻ്റെ ശേഷമാണ് ഈ റെഡ്മി എടുത്തത്. പിന്നെ ഇനി പഠിക്കാനുള്ള മനസ്സ്, പിന്നെ ഇനി നമുക്ക് കാണാനുള്ളത്
CD player
ഈ സംഭവമൊക്കെ ഇപ്പൊ ഉണ്ടാവരെ
ഉണ്ടാവും എവിടെയെങ്കിലൊക്കെ.
ഉണ്ടാവും.
ഉണ്ടാവും.
CD player, സ്പാനിയോന്റെ CD player കേട്ടോ. പഴയ കാലത്ത് ഈ CD player എന്നിട്ട് ഇതിൽ ഡിസ്ക് ഇടും.
ഇത് എടുക്കാനേ
ഇത് വർക്ക് ചെയ്യിച്ചു നോക്കിയാ വർക്ക് ചെയ്യണ്ടോ അറിയില്ല.
വർക്ക് ചെയ്യോ?
കുത്തി നോക്കാം,
നിങ്ങളൊത്തി
കുത്തി നോക്കാം.
ഇതൊന്നും വർക്ക് ചെയ്യില്ല. ഇതൊക്കെ അടിച്ചു പോയിണ്ടാവും.
10-15 വർഷം മുമ്പുള്ള CD പ്ലെയർ ആണ്.
ആദ്യം ഇതൊന്ന് ഇതൊക്കെ കണക്ട് ചെയ്യാനുള്ളതാണ്.
നമുക്ക് വർക്ക് ചെയ്ത് നോക്കട്ടെ ഗൈസ്. അതൊന്നും കണക്ട് ചെയ്യണ്ട. ഇതെന്താ അറിയോ, ഇവിടെ സബ്ബൊക്കെ ഉണ്ടായിനി ഞങ്ങളെ പഴയ ഓടിട്ട വീട്ടില്. എന്നിട്ട് അതിൽ എനിക്കൊരു റൂം ഉണ്ടായിനി, ഒരു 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 വിങ്ങിയൊരു റൂം, ഒരു അടങ്ങിയ ഇരുണ്ട റൂം.
ഇരുണ്ട റൂം.
ഓടിട്ട വീട്ടിലൊക്കെ അങ്ങനെ സ്വാഭാവികമായിട്ടുണ്ടാവുമല്ലോ. അപ്പൊ അതില് 2 ബോക്സ് ഉണ്ടായിനി, ഈ CD player ഉണ്ടായിനി. എന്നിട്ട് അതിലിങ്ങോട്ട് പാട്ടിട്ടിട്ട് ഓ അന്നൊക്കെ സൗണ്ടിൽ പാട്ടിട്ട് കാരണം ഭയങ്കര സംഭവിക്കാറ്. ഇന്ന് ആളുകൾ കളിയാക്കൂലേ?
അവിടെ
അങ്ങനെയല്ല, വീട്ടിലൊക്കെ നല്ല സൗണ്ടിൽ പുറത്തൊക്കെ ഇട്ടാല് ഇന്ന് പൊടിയെങ്കിലും വീട്ടിൽ അങ്ങനെ പാടും.
ആ
അന്നൊക്കെ നല്ല സൗണ്ടിൽ സബിലൊക്കെ പാട്ടിട്ട് കാരണം അന്ന് ഭയങ്കര സെറ്റപ്പാ. അന്ന് നമ്മൾ പാട്ടൊക്കെ ഇട്ടിട്ട് പുറത്തൊക്കെ ഇറങ്ങി ഇങ്ങനെ നോക്കൂലേ, ഒന്ന് ദമ്മയിക്കാറ്. നമ്മൾ ഒരു 10-15 വർഷം മുമ്പുള്ള ഒരു CD player നമ്മൾ വർക്ക് ചെയ്യുന്നുണ്ട് നോക്കുക കേട്ടോ.
വർക്ക് ചെയ്യൂല. പൊടി തെറിച്ചുവോ? വർക്ക്
ഇത് വർക്ക് ചെയ്യണ്ട് കേട്ടോ,
അവിടെ നോക്കി വർക്ക് ചെയ്യണേ. അത് ഓപ്പൺ ചെയ്ത് നോക്കിയാണേ.
ഇത് വർക്ക് ചെയ്യണ്ടടാ. 15 വർഷം മുമ്പുള്ള CD player. 15 വർഷം കഴിഞ്ഞിട്ടാവൂല മതിനി, 15 വർഷം ആവൂല, ഞാൻ സുമാർ വരെ അതിനേക്കാളും ആയിട്ടുണ്ടാവും.
ഞാൻ
അത് പറ്റിയ
ഓപ്പൺ ആവാത്ത ഭാഗത്ത്
ഞാൻ സാധനം വെച്ചോണ്ട് ഇതായി.
ഓപ്പൺ ഒന്നും ആവണില്ല, പക്ഷെ CD work ചെയ്യുന്നുണ്ട്.
എന്താ ലൈറ്റ് എന്താ കത്തിയണേ? ഇത് വലിച്ചിട്ട് നോക്കിയാണ്. ഓപ്പൺ ആവണില്ല.
ഓപ്പൺ ആയില്ല. അപ്പോ നമുക്കിതൊന്ന് നന്നാക്കി നോക്കണം കേട്ടോ. ഒന്ന് മോഡിഫൈഡ് ചെയ്ത് നോക്കിയാ.
ഫാന് CD കൊണ്ടുവന്നിട്ടാ
പഴയ ഓർമ്മയല്ലേ.
നോട്ടെ.
ഉണ്ടോ? ഇതെന്താ സാധനം?
ഇനി നമുക്ക് അടുത്തതായിട്ട് ഈ ബോക്സിൽ പരിചയപ്പെടാന് ഇത് ഇത് അന്ന് കണക്ഷൻ കൊടുത്തിന് വയറാണ്.
ആ ഇതിന്റെ കണക്ഷൻ
പിന്നെ ഇതെന്താ ഫാൻ്റെ ഒക്കെ?
അത് ഉപ്പാന്റെ പഴയ ഫാന്റെ
ആ ഇമ്മ, ഈ ഫാൻ്റെ ഓർമ്മ ഉണ്ടോ നിങ്ങൾക്ക്?
ഉം. ഉമ്രക്ക് പോയതാ.
ഇപ്പല്ലേ ഇത് ഞങ്ങളപ്പ ഉംറക്ക് പോയപ്പോ, അല്ല ഉംറ കഴിഞ്ഞ് വന്നപ്പോ അല്ലമ്മ, ഉംറ കഴിഞ്ഞ് വന്നപ്പെട്ട അന്ന് ഇട്ട് വന്നിന് ഫാൻ്റാണ്.
ഉം. ഉം.
ഓക്കെ, ഉപ്പ സ്ഥിരമായിട്ട് തുണി തന്നെയാണ് ഇടല്. ഞാൻ ഈ ഫാൻ ഇട്ടാണ്ടാണ് ഉപ്പാൻ ആദ്യമായിട്ട് ഫാൻ്റൊക്കെ ഇട്ട് ഷർട്ടൊക്കെ ഇട്ട് നല്ല ഇന്നൊക്കെ ആക്കി ഇങ്ങനെ വരുന്നതാണ്.
ഇന്നാക്കിയത്.
ആ പൊളി പൊളി ലുക്കിലേനി വന്നിനി. ഞാൻ അങ്ങനെ അന്ത വിട്ട് ഞാൻ ആദ്യമായിട്ടാണ് ഉപ്പ ഫാൻ്റ് ഇട്ട് കാണുന്നത്.
ഞാൻ ഇതുവരെ പപ്പടേനി
അപ്പോ ഇത്രയാണ് നമ്മളെ ഈ പെട്ടിയിലുള്ളത് ഗൈസ്. അപ്പോ ഇനി ഇല്ലല്ലേ ഇതില്?
ഇനിയുണ്ട്.
ഇതില് വലിയ തേളോ കൽപ്പിഞ്ഞാനൊക്കെ ഉണ്ടാവും, അല്ല കഴിഞ്ഞിട്ടാ.
ഈ ചെറിയ
ഇല്ല, ഇതിലൊന്നൊന്നുമില്ല. അപ്പൊ ഗൈസ്, ഐഷുവിന്റെ തട്ടിക്കൊട്ടലോണ്ട് നമുക്ക് നല്ലൊരു കണ്ടന്റാണ് കിട്ടിയത് അല്ലേ? എങ്ങനെയുണ്ട് അമ്പിക്കുട്ടി? എങ്ങനെയുണ്ട് ഇതൊക്കെ? ഈ സംഭവമൊക്കെ ഈ കണ്ടിടോ? അതൊക്കെ എനിക്കറിയാം ഇല്ലേ?
ഞാൻ ഇതൊക്കെ ഞാൻ കണ്ടു.
ഈ കാണാത്തത് ഇത് പുതുതായിട്ട് കണ്ടത്.
ഞാൻ കാണാൻ ഞാൻ ഇത് കണ്ടിട്ടില്ല.
ഒന്ന് ഈ പൂൾപ്പേടി പറഞ്ഞ സെറ്റ് എനിക്കറിയില്ല.
ഇല്ല
പിന്നെ ഈ സംഭവം ഈ കണ്ടിട്ടില്ല.
ഇല്ല.
പിന്നെ
പിന്നെ നിങ്ങളെ ഫോട്ടോ ഇതുപോലെ നിങ്ങളെ വീട് ഇങ്ങനെ നനച്ചുപോയി എടുക്കുമ്പോൾ ഇങ്ങനെ അതേമാതിരി പഴയ പണ്ടത്തെ സാധനങ്ങളൊക്കെ ജിഫയിലുണ്ടോന്ന് കമന്റ് ചെയ്യട്ടോ.
ആ പലരുടെയും വീട്ടില് എന്തൊക്കെയോ അതെ നല്ല നല്ല,
ഇതിലും വലിയ അപാരമായതൊക്കെ ഉണ്ടാവും. ഞങ്ങൾ എന്റെ വീട്ടിൽ പഴയ വീടാണില്ലേ, ആ ഓട് വീട്.
പ്രത്യേകിച്ച് കല്യാണം കഴിഞ്ഞിട്ട് അതിന് ശേഷം നിങ്ങൾ ആരെങ്കിലും ഭാര്യമാരൊക്കെ ആരെങ്കിലൊക്കെ ഭർത്താവിന്റെ വീട്ടിൽ നിന്ന് തപ്പിപ്പിടിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ അതിന്റെ നല്ല നല്ല സംഭവങ്ങളൊക്കെ നിങ്ങളൊന്ന് ഷെയർ ചെയ്യല്ലേ, കമന്റിലൂടെ ഒക്കെ ഒന്ന് അറിയിക്കേ.
അതെ,
ഓക്കെ, കണ്ടില്ലേ?
ഇങ്ങനത്തെ പണിയെടുക്കുവാണ് ഇങ്ങനത്തെ ഓരോന്നൊക്കെ വരിക.
ഇത് വേണ്ടില്ലേ എനിക്കിട്ടോ.
അതാണോ ഞാൻ അത് ചെറുപ്പത്തെ ഫോട്ടോ ഒന്ന് കണ്ടു കിട്ടാൻ വേണ്ടി എത്ര തെരഞ്ഞേക്കണ അറിയോ?
ഞാൻ ചെറുപ്പത്തിൽ നല്ല ലുക്കാട്ടോ.
ഓ, അതാ ക്യാമറന്റെ പവറാണ്.
അപ്പൊ ഗൈസ്, ഇനി നിർത്തില്ലേ? ഓക്കെ, ഇനി നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, By.
by.